പിതാവിനെയും സഹോദരിയുടെ നവജാത ശിശുവിനെയും യുവാവും സുഹൃത്തും ചേർന്ന് നരബലി നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്ത്. കട്ടപ്പനയിലാണ് കള്ളന്മാരെ ചോദ്യം ചെയ്തപ്പോൾ നരബലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു വിജയൻ, പുത്തൻപുരയ്ക്കൽ രാജേഷ് എന്ന് വിളിക്കുന്ന മുപ്പത്തൊന്ന് വയസ്സുള്ള നിതീഷ് എന്നിവരെ പോലീസ് വിശദമായി വീണ്ടും ചോദ്യം ചെയ്യുന്നു. നഗരത്തിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടത്തിയ കേസിൽ വിഷ്ണുവിനെയും നിതീഷിനെയും കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വർക്ക്ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നത് കയ്യോടെ പിടികൂടി വർക്ക്ഷോപ്പ് ഉടമയുടെ മകൻ ഇവരെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് നരബലി സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത്. വിഷ്ണു വിജയന്റെ പിതാവ് വിജയൻ, നിതീഷിന് വിഷ്ണുവിന്റെ സഹോദരിയിലുണ്ടായ കുട്ടി എന്നിവരെയാണ് നരബലി നടത്തി കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള വിഷ്ണുവിന്റെ പഴയ വീടിന്റെ തറയിൽ കുഴിയെടുത്ത് മൃതദേഹങ്ങൾ അടക്കം ചെയ്തത്. ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരക്രിയകളുടെയും തെളിവുകൾ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഗന്ധർവന് കൊടുക്കാനെന്ന പേരിലാണ് കുട്ടിയെ വിഷ്ണുവിന്റെ സഹോദരിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. നിതീഷ് തന്നെയാണ് മന്ത്രവാദത്തിന് നേതൃത്വം നൽകിയതും. Malayalam television, Idukki.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.